ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ. ആത്മാവിനെ തേടിയുള്ള യാത്രയിൽ നാം അടുത്തതായി മനസ്സിലാക്കാൻ പോകുന്നത് ഇയർപകൈ നായനാരെ കുറിച്ചാണ്. തമിഴ്നാട്ടിലെ നാഗപട്ടണം ജില്ലയിലെ കാവേരി പൂമ്പട്ടണം സ്വദേശിയായിരുന്നു ഇയർപകൈ നായനാർ. മഹാബലി ചക്രവർത്തിയെ വെല്ലുന്ന ദാനശീലമായിരുന്നു ഇദ്ദേഹത്തിന്. വൈശ്യ കുടുംബത്തിലായിരുന്നു ജനനം. വാണിജ്യമായതുകൊണ്ട് തന്നെ സമ്പത്തിന് ഒരു കുറവുമുണ്ടായിരുന്നില്ല. തീവ്ര ശിവഭക്തനായതുകൊണ്ട് തന്നെ ശിവഭക്തരുടെ കഷ്ടം കണ്ടു നിൽക്കാൻ അദ്ദേഹത്തിനാവുമായിരുന്നില്ല. ശിവഭക്തർക്ക് എപ്പോൾ വേണമെങ്കിലും നായനാരുടെ വീട്ടിലേക്ക് വരാൻ കഴിയുമെന്നുള്ളതാണ്. ആർക്കും വിഷമിച്ച് തിരിച്ചു പോവേണ്ട അവസ്ഥയും ഉണ്ടാവില്ലായിരുന്നു. നായനാർ വിവാഹിതനാണ്. എന്തുകൊണ്ടും തനിക്കൊത്തിണങ്ങിയ ഒരു ഭാര്യയെ തന്നെയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഒരു പതിവ്രത തന്നെയായിരുന്നു ഭാര്യയും. അദ്ദേഹത്തിന്റെ പ്രവർത്തികളിൽ ശിവഭഗവാൻ ഏറെ സംപ്രീതനായിരുന്നു. നായനാരുടെ മഹത്വം ലോകത്തിനു മുന്നിൽ തെളിയിക്കപ്പെടേണ്ടത് തന്നെയാണെന്ന് കരുതി ഭഗവാൻ ഒരു ബ്രാഹ്മണ വേഷത്തിൽ നായനാരുടെ വീട്ടിലെത്തി. ദമ്പതികൾ യഥാവിധി സ്വീകരിച്ചിരുത്തി. അങ്ങ് ശ്രേഷ്ഠനാണെന്ന് മനസ്സിലായി. വെറും കൈയോടെ ആരെയും മടക്കിവിടില്ലെന്നും കേട്ടിരിക്കുന്നു. ബ്രാഹ്മണന്റെ വാക്കുകൾക്ക് വിനയാന്വിതനായി നിന്നു നായനാർ. ബ്രാഹ്മണ ശ്രേഷ്ഠ, എന്റെ കയ്യിൽ ഉള്ളതാണെങ്കിൽ തീർച്ചയായും തരാൻ എനിക്ക് സന്തോഷമേയുള്ളൂ എന്നും നായനാർ കൂട്ടിച്ചേർത്തി. താങ്കളുടെ ഭാര്യയാണ് വേണ്ടതെന്നായിരുന്നു ബ്രാഹ്മണന്റെ മറുപടി. തന്നെ പരിചരിക്കാനും വീട്ടുജോലി ചെയ്യാനുമായി വീട് അല്പം ദൂരമുള്ളതുകൊണ്ട് ഇവിടെ നിന്ന് വരാൻ കഴിയില്ലെന്നും ഭാര്യയെ തന്റെ കൂടെ അയക്കണമെന്നും ആവശ്യപ്പെട്ടു. ശിവഭഗവാനിൽ മാത്രം അഭയം പ്രാപിച്ച നായനാർക്ക് ഒട്ടും വിഷമം തോന്നിയില്ല. ഭാര്യയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ ആദ്യം വിസമ്മതിച്ചു. പതിവ്രതയായതുകൊണ്ട് ഭർത്താവിന്റെ ഇംഗിതം തന്റേതാണെന്ന് കരുതി സമ്മതിച്ചു. അങ്ങനെ ഭാര്യയെ ബ്രാഹ്മണന് ദാനം ചെയ്തു. ബ്രാഹ്മണൻ ഒരു ആവശ്യം കൂടെ ഉന്നയിച്ചു. ഭാര്യയുടെ ബന്ധുക്കൾ ഇതിന് മുടക്കം പറയാൻ വന്നെങ്കിലോ? അതുകൊണ്ട് അങ്ങ് തന്നെ ഗ്രാമാതിർത്തി വരെ ഞങ്ങളെ സംരക്ഷിക്കണമെന്നും പറയുകയുണ്ടായി. നായനാർ തന്റെ ആയുധങ്ങളുമെടുത്ത് അവരെ ഗമിച്ചു. ബ്രാഹ്മണൻ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ഈ വിവരമറിഞ്ഞ ഭാര്യ വീട്ടുകാർ ബ്രാഹ്മണനെ വധിക്കാൻ ശ്രമിച്ചു. ബ്രാഹ്മണൻ അവരുടെ മുന്നിൽ ഭയം നടിച്ചു. നായനാർ സൗമ്യതയോടെ ബന്ധുക്കളോട് തിരിച്ചു പോവാൻ ആവശ്യപ്പെട്ടു. പക്ഷേ അവർ ബ്രാഹ്മണനെ വകവരുത്താതെ ഞങ്ങൾക്കൊരു തിരിച്ചുപോക്കില്ലെന്ന് ബന്ധുക്കളും ശഠിച്ചു. ഗത്യന്തരമില്ലാതെ നായനാർ യുദ്ധത്തിലേർപ്പെട്ടു.
തികഞ്ഞ പോരാളി ആയതുകൊണ്ട് നായനാർ അവരുടെയെല്ലാം തല കൊയ്തെടുത്തു. ബ്രാഹ്മണനെയും ഭാര്യയെയും ഗ്രാമാതിർത്തി കടത്തിവിട്ടു. ബ്രാഹ്മണന്റെ ആജ്ഞപ്രകാരം നായനാർ വീട്ടിലേക്ക് തിരിച്ചു നടന്നു. അല്പദൂരം സഞ്ചരിച്ചപ്പോൾ ബ്രാഹ്മണന്റെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. വീണ്ടും ആരോ ആക്രമിക്കാൻ വന്നതാണെന്ന് കരുതി തിരിച്ചു നടന്നു. തിരുജയ്ക്കാട് ക്ഷേത്രത്തിന് സമീപം എത്തിയപ്പോൾ നായനാർ അത്ഭുതപ്പെട്ടു. ബ്രാഹ്മണനെ കാണുന്നില്ല, ഭാര്യ മാത്രം അവിടെ നിൽക്കുന്നു. തിടുക്കത്തിൽ ഭാര്യയുടെ അടുത്തെത്തി. അപ്പോൾ പാർവതി സമേതനായി ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. മതിയാവോളം ഭൂമിയിൽ ജീവിച്ച് കൈലാസത്തിലേക്ക് മടങ്ങുവാൻ ശിവപാർവതിമാർ ദമ്പതികളെ അനുഗ്രഹിച്ചു. നായനാരുടെ കൈകൊണ്ട് മരണം ഏറ്റുവാങ്ങിയ ബന്ധുക്കൾക്കെല്ലാം സ്വർഗപ്രാപ്തിയും കൊടുത്തു. ഈ കഥയിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? സമ്പൂർണ്ണ ശരണാഗതി ഭക്തന് ഭഗവാനിൽ ഉണ്ടാവണം എന്നാണല്ലേ? ഇത് തന്നെയല്ലേ കൃഷ്ണൻ അർജുനനോടും പറയുന്നത്? അനന്യാശ്ചിന്തയന്തോ മാം യേചനാ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഓം ശിവശക്തിൈക്യരൂപിണ്യൈ നമഃ. അടുത്ത നായനാരുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.